നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ തന്നെ ഇതുവരെ കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് ഒരു ലോ ഒരു എം പി ഉണ്ടായിട്ടില്ല. ഇതുവരെ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp കേരളത്തിൽ നേടിയത് ചരിത്ര വിജയം എന്ന് തന്നെ പറയാം. തൃശ്ശൂരിൽ നിന്നും ഒരു ജനപ്രതിനിധിയെ വിജയിപ്പിച്ച്, അതും ആധികാരികമായ വിജയത്തോടുകൂടി തന്നെ ലോക്സഭയിൽ എത്തിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞു. മാത്രമല്ല, ചില മണ്ഡലങ്ങളിൽ നിർണായകമായ പോരാട്ടം നടത്താൻ കഴിഞ്ഞു. ആലപ്പുഴയും പാലക്കാടും തിരുവനന്തപുരവും അടക്കമുള്ള ആറ്റിങ്ങലും അടക്കമുള്ള മണ്ഡലങ്ങളിലെല്ലാം നിർണായകമായ പോരാട്ടം നടത്താൻ പാർട്ടിക്ക് സാധിച്ചു. അതുമാത്രമല്ല, പാർട്ടിയുടെ വോട്ട് വിഹിതം ഏതാണ്ട് പതിനഞ്ച് ശതമാനത്തിൽ നിന്നും ഇരുപത് ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തിരുന്നു. ഇരുപത് ശതമാനം വോട്ട് വിഹിതമുള്ള ഒരു പാർട്ടി എന്നാൽ തീർച്ചയായും അധികാര സ്ഥാനങ്ങൾ അല്ലെങ്കിൽ തെരഞ്ഞെടുക്ക സീറ്റുകളും ലോക്സഭാ സീറ്റുകളും നിയമസഭാ സീറ്റുകളും മുനിസിപ്പാലിറ്റികളിൽ ഭരണവും ഒക്കെ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ ഭരണ പങ്കാളിത്തവും ഒക്കെ ഉണ്ടാകാൻ ശേഷിയുള്ള ഒരു പാർട്ടിയാണ് തീർച്ചയായും bjp. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ബി ജെ പിയോട് ഒരു വലിയ നിലപാട് മാറ്റം വ്യാപകമായി പ്രകടമാണ് എന്നുള്ളതാണ് കേരളത്തിൽ നിന്നുള്ള സൂചന. അതായത് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി വിജയിച്ചിരുന്നു. അതിന് സുരേഷ് ഗോപിക്ക് അതുപോലെ തന്നെ ബി ജെ പിയിൽ കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി പ്രവർത്തിക്കുന്ന നേതാവായ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള നേതാവായ ജോർജ് കുര്യനും കഴിഞ്ഞ ദിവസം സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ഈ രണ്ട് മന്ത്രിസ്ഥാനത്തെയും സ്വാഗതം ചെയ്യുകയാണ്. പൊതുവെ ബി ജെ പിയെ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ ബി ജെ പിയുടെ നയങ്ങളോട് യോജിക്കാത്ത ചില വിഭാഗങ്ങളാണ് ഇപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് തീർച്ചയായും ഇത്തരം വിഭാഗങ്ങളെല്ലാം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒപ്പം നിന്നിട്ടുണ്ട് എന്ന ചില പ്രസ്താവനകളെല്ലാം പുറത്തു വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ ദിവസം കേരളത്തിന് രണ്ട് പ്രതിനിധികളെ കേന്ദ്ര മന്ത്രിസഭയിൽ നൽകിക്കൊണ്ടുള്ള ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനം, ആ തീരുമാനം സ്വാഗതാർഹമാണ് എന്നാണ് ഇന്ന് സീറോ മലബാർ സഭ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ബി ജെ പിക്ക് രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന രീതിയിൽ ഭരണം കാഴ്ചവെക്കാനാകട്ടെ രണ്ട് മന്ത്രിമാരെ കേരളത്തിന് നൽകിയത് അത് കേരളത്തിൻ്റെ വികസനത്തിന് ആക്കം കൂട്ടും, സ്വാഗതാർഹമാണ് എന്നാണ് സീറോ മലബാർ സഭ പ്രതികരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനം ഇത്തരത്തിലുള്ള ക്രിസ്ത്യൻ സഭകളെ വല്ലാതെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അവരെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുകയാണ്. സി പി ഐ എം പോലുള്ള സംഘടനകളും സി പി ഐ എം നേതാക്കളുമെല്ലാം ക്രിസ്ത്യൻ സമൂഹത്തെയും ക്രിസ്ത്യൻ മതപുരോഹിതന്മാരെയും വലിയ രീതിയിൽ അധിക്ഷേപിക്കുന്ന ചില നിലപാടുകൾ സമീപകാലത്ത് സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബി ജെ പിക്ക് അനുകൂലമായ നിലപാടുകളുമായി ക്രിസ്ത്യൻ സഭകൾ മുന്നോട്ട് വന്നിരിക്കുന്നു. അതിലാദ്യമായി സീറോ മലബാർ സഭ മന്ത്രിമാരെ സ്വാഗതം ചെയ്തുകൊണ്ട് അഭിപ്രായം പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി സമദൂര സിദ്ധാന്തം പറഞ്ഞിരുന്ന എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ഇപ്പോൾ രണ്ട് മന്ത്രിമാരെയും സ്വാഗതം ചെയ്തിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ അവരുടെ ഒരു പ്രസ്താവന ജനറൽ സെക്രട്ടറിയുടേതായി വന്നിട്ടുള്ളത് bjp കേരളത്തിൽ വളർന്നിരിക്കുന്നു എന്ന പ്രസ്താവനയാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ bjp എങ്ങനെയാണോ വളർന്നത് അതുപോലെ കേരളത്തിലും വളർന്നിരിക്കുന്നു എന്ന ഒരു പ്രസ്താവന എൻ എസ് എസിൽ നിന്ന് വരുന്നു. തീർച്ചയായും ഇതെല്ലാം bjp കേരളത്തിൽ സർവ്വസമ്മതി നേടുന്നു. bjp എന്നും പരാജയപ്പെടുന്ന അല്ലെങ്കിൽ വോട്ടുമറിക്കുന്ന പാർട്ടി എന്നതിൽ നിന്ന് ഭരണത്തിലേക്ക് നടന്നെടുക്കുന്ന പാർട്ടി എന്ന രീതിയിലേക്ക് സമൂഹത്തിലൊരു അഭിപ്രായമുണ്ടായിരിക്കുന്നു. അത് തീർച്ചയായും തൃശ്ശൂരിൽ തുറന്ന അക്കൗണ്ടിൻ്റെ പിൻബലത്തിലാണ്. അതിനോടൊപ്പം തന്നെ രണ്ട് അതിന് പിന്നാലെ രണ്ട് കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിച്ചതും കൂടി ഇപ്പോൾ സമൂഹം കണക്കിലെടുക്കുന്നു. വലിയ രീതിയിൽ തന്നെ ബി ജെ പിക്ക് നയിക്കാനാകും കേരളത്തെ എന്ന രീതിയിലുള്ള അഭിപ്രായം ഉയർന്നു വരുന്നതിൻ്റെ സൂചന കൂടിയാണ് നേരത്തെ പറഞ്ഞ പ്രസ്താവനകൾ. എന്തായാലും എന്തായാലും കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി വലിയ രീതിയിലുള്ള വോട്ട് വിഹിതം വന്നിട്ടുണ്ട്. അതിനപ്പുറം ഈ വിജയിച്ചതും നല്ല പ്രകടനം നടത്തിയതുമായ ലോക്സഭാ മണ്ഡലങ്ങളിലെ ചില നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തുമൊക്കെ ബി ജെ പിക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിജയിക്കും എന്ന ഒരു ധാരണയും പൊതുസമൂഹത്തിൽ വന്നിട്ടുണ്ട്. അതായത് പതിനൊന്നോളം നിയമസഭാ സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്താണ്, എട്ടോളം നിയമസഭാ സീറ്റുകളിൽ പാർട്ടി രണ്ടാം സ്ഥാനത്താണ്. ഇവിടങ്ങളിലെല്ലാം മികച്ച പ്രകടനം വരും കാലങ്ങളിൽ നടത്താനാകുമെന്ന് bjp നേതാക്കൾ മാത്രമല്ല മറ്റ് ചില സംഘടനകളും പൊതുസമൂഹവും പറയുന്നു എന്നതാണ് ഈ പ്രസ്താവനകളിലൂടെ കാണേണ്ടത്. Web desk Tatwamayi News.